പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
സൗഹൃദങ്ങൾക്ക് പുത്തനുണർവ് പകർന്ന് സൗഹൃദ റസിഡന്റ്സ് അസോസിയേഷൻ. സൗഹൃദങ്ങൾക്ക് പുത്തനുണർവ് പകർന്ന് സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ. വായനാശീലം അന്യമാകുന്ന കാലഘട്ടത്തിൽ വളർന്നുവരുന്ന തലമുറകൾക്ക് പ്രായോഗിക പരിശീലനത്തിലൂടെ പ്രോത്സാഹനവും പദ്ധതികളും ആവിഷ്കരിച്ച് കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി കുട്ടികളിൽ വായനാശീലം വളർത്താൻ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പുസ്തകപ്പുരയുടെ പുതിയ പദ്ധതിയായ സൗഹൃദ വായനക്കൂട്ടത്തിന്റെയും ആദ്യഘട്ട പുസ്തക സമർപ്പണവും തിളക്കമാർന്ന ജീവിതത്തിൽ പ്രഭ നഷ്ടപ്പെട്ട് കഴിയുന്ന കിടപ്പ് രോഗികളായവർക്കുള്ള സാന്ത്വന പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിന്റെയും ജീവിതശൈലി രോഗികൾക്കുള്ള പ്രഷർ, ഷുഗർ പരിശോധനാ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങലിന്റെയും ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രവീന്ദ്ര നടുമുറി നിർവഹിച്ചു.
പുസ്തകപ്പുരയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു മെസ്സേജ് വന്നപ്പോൾ വാച്ചേടത്ത് ഉൾപ്പെടെ മൂന്ന് റെസിഡൻസിന്റെ ഭാരവാഹികളെ ഞാൻ വിവരം അറിയിക്കുകയുണ്ടായി. എന്നാൽ അത് കൃത്യതയോടെ അത് അതിന്റെ തുടക്കം മുതൽ വിളിക്കുകയും ബഹുമാനപ്പെട്ട നമ്മുടെ ഗ്രാമപ്രകാശ് ഉൾപ്പെടെയുള്ള അവരെ ബന്ധപ്പെടുകയും കൃത്യമായി അതിൻ്റെ ഒരു ഫോളപ്പാണ്. എന്ത് വിഷയത്തിനും നമ്മളതിൻ്റെ ഫോളപ്പ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർത്തീകരണം ഉണ്ടാവുള്ളൂ. അതിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ വാച്ചേടത്തിനും ഒപ്പം തന്നെ ഈ റെസിഡൻസ് ഭാരവാഹികൾക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്കും ഞാൻ എനിക്കുൾപ്പെടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും അധികം ആഹ്ലാദകരമായിട്ടുള്ളത്. അതുപോലെ ഇന്നിവിടെ നമ്മൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കൂടി വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ.
സൗഹൃദ പുസ്തക കൂട്ടങ്ങളുടെ സമർപ്പണം പുസ്തകപ്പുര ചെയർമാൻ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് നടത്തി.
ഒരു പുസ്തകപ്പുര, വായനക്കൂട്ടം പുസ്തകപ്പുര തുടങ്ങുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ച ആദ്യത്തെ സംരംഭം. ശ്രീ സോറി ഡോക്ടർ ഗ്രാമപ്രകാശ് സാറുമായി ആശയവിനിമയം നടത്തുകയും അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്ക്, അതായത് മൂന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള പുസ്തകങ്ങൾ അദ്ദേഹം തരാമെന്ന് നിൽക്കുകയും നൂറ് പുസ്തകം അദ്ദേഹം തരാമെന്ന് നിൽക്കുകയും, കൂടാതെ നമ്മളതോടൊപ്പം തന്നെ ഒരു വായനശാല ആരംഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്.
പലരുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. പലരും നമ്മൾക്ക് അതിന് പുസ്തകങ്ങൾ വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ട്. വായന എന്ന് പറയുന്നത്.
എഴുത്തുകാരനും ചലച്ചിത്ര തിരക്കഥാകൃത്തുമായ പി കെ ഭരതൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കവിയും എഴുത്തുകാരനുമായ വിജേഷ് എടക്കുന്നി, മേത്തല ഹെൽത്ത് ഇൻസ്പെക്ടർ ദിനേശ്, സൗഹൃദ മുഖ്യ രക്ഷാധികാരി കെ എ ഉഷാ ഗീതൻ, ഷിനിൽകുമാർ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് എടമുക്ക്, വിജേഷ് എടക്കുന്നി എന്നിവർ കവിതകൾ ആലപിച്ചു. രാജീവൻ പുത്തെഴുത്ത്, സോന സതീഷ് എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സിദ്ദീഖ് വാത്തിയേടത്ത് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷംസു അറയ്ക്കപ്പറമ്പിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി ഷമേജ് മാത്തേലി നന്ദിയും പറഞ്ഞു.